എല്ലാടാ പുണ്യണ്ട്, എല്ലാടാ മൂക്കിനെ കാണില്ലേ.
ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് ഒരുങ്ങിയെന്ന് പറയാൻ പറ്റില്ല, കുളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മറ്റൊന്നുമല്ല കാര്യം, ഇത് വ്രതശുദ്ധിയുടെ മാസമാണ്. ഒരു മാസമായിട്ട്, ഒരു മാസമായിട്ടില്ല, ഏകദേശം ഒരു മാസം അടുപ്പിച്ച് ആവാറായി നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുടെ റംസാൻ വ്രതം വ്രതാനുഷ്ഠാനം തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ കുറേ കൊല്ലങ്ങൾക്ക് മുമ്പാണ് അവസാനമായിട്ടൊരു പെരുന്നാളിന് വ്രതമൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്ന് എന്തായാലും ഒരു നോമ്പ് എടുക്കണം. കുറേ ദിവസം ഇങ്ങനെ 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 വിചാരിക്കുന്നു, പക്ഷേ എന്താ പറയുക, ദിവസവും കാര്യങ്ങളൊന്നും സെറ്റായി സെറ്റായി വരുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇന്നെല്ലാം കൊണ്ട് സെറ്റായ ഒരു ദിവസമായിരുന്നു. അപ്പം ഇന്ന് ഞാൻ ഫിക്സ് ആക്കി ഇന്ന് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഇതേ വ്രതത്തിലാണ് ഞാൻ ഇന്ന് ഈ നേരം വരെ. ഇപ്പം എത്ര സമയമായി? പതിനൊന്ന് മണിയായി. പതിനൊന്ന് മണി വരെ ഞാനൊന്നും കഴിച്ചിട്ടില്ല ഗായ്സ്. അപ്പോൾ ശരിക്കും അവരെ സമ്മതിക്കണം, ഈ ഒരു മാസം അവരെത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു വ്രതം ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അവർ ശരിക്കും സമ്മതിക്കണം. വിചാരിച്ചു ഇന്ന് എന്തായാലും ചെയ്യണം, എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം. കഴിഞ്ഞ വർഷം വരെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നതുകൊണ്ട് വയറൊക്കെ കാഞ്ഞിട്ട് അങ്ങനെയൊന്നും നിൽക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ടായിരുന്നു എടുക്കാതിരുന്നത്. പിന്നെ അമ്മമാരും ആൻറ്റീസൊക്കെ എടുക്കുന്ന സമയത്ത് അവരുടെ ആ ഒരു ചിറകിൽ പറ്റി നമ്മൾ കഴിയുന്ന സമയത്തായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അവരെടുക്കുമായിരുന്നു കേട്ടോ. കുറേ മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ എനിക്ക്. ഞാൻ പഠിച്ചതും ഒരു മുസ്ലിം സ്കൂളിലായിരുന്നു. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി പഠിച്ചത് ജമാഅത്ത് ഹയർ സെക്കൻഡറിയിൽ ഹൈസ്കൂളിലുമായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഫുൾ അധികം മുസ്ലിം സുഹൃത്തുക്കളാണ് എനിക്കുള്ളത്. അപ്പോൾ അവരൊക്കെ ആ ഒരു മാസം വ്രതം അനുഷ്ഠിച്ചിട്ട് മാറി നിൽക്കും. അപ്പോൾ നമ്മൾ കഴിക്കും, പക്ഷേ ഇത്രയും കാഠിന്യമുള്ളതാണെന്ന് നമ്മൾ ഇങ്ങനെ നമ്മളത് എടുക്കുമ്പോഴാണല്ലോ നമ്മളതിൻ്റെ കാഠിന്യം ശരിക്കും അറിയുന്നത്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my life ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ സാധാരണ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് അവർ രാവിലത്തെ രാവിലെ എഴുന്നേറ്റ് കഴിക്കുന്നു. ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിച്ചില്ല, ഇന്നലെ രാത്രി കഴിച്ചതിലൂടെ ഉണ്ട് അത്ര കേട്ടോ. അപ്പോൾ അതും കൂടെ കൊണ്ടായിരിക്കും കുറച്ചും കൂടെ ക്ഷീണവും ക്ഷീണം എനിക്കുള്ളത്, അറിയില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് നോക്കി നോക്കാം. പിന്നെ അന്നേരം ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ പ്രഗ്നൻസി ഇതും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പം ഡെലിവറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയുന്നുണ്ടായിരുന്നു.
ഇതെന്നാക്കുന്നു?
ഇതാണ് പഴംപൊരി.
പഞ്ഞാപ്പൊടിയാ. അയ്യോ, വേണം വേണം, കഴിച്ചു തിന്നണം.
എനിക്ക് വേണോ പഴംപൊരി? വേണം, കടിച്ചു തിന്നണം.
ആ
എനിക്ക് തരൂലടാ.
അങ്ങനെ വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഞാൻ നോമ്പ് തുറക്കുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ടാക്കണം എന്നായിരുന്നു വിചാരിച്ചത്, പക്ഷെ പറ്റിയില്ല. പഴംപൊരി മാത്രമേ ഉണ്ടാക്കിയിരുന്നുള്ളൂ. അപ്പോൾ കുഞ്ഞിനെൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും കുറച്ച് ടയേർഡൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും വന്നില്ല. എനിക്ക് എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിനോദേട്ടനൊക്കെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് എല്ലാം സെറ്റാക്കി നോമ്പ് മുറിച്ചിട്ടുണ്ടായിരുന്നു.
മുട്ട മുട്ട പൊട്ടിക്കുന്നു. അന്ത മുട്ട അണ്ട മുട്ട പൊട്ടിക്കുന്നു. നോക്കട്ടെ, മുട്ട നോക്കട്ടെ, അണ്ട മുട്ട നോക്കട്ടെ. അതിലെ പാടുമുട്ട പാടുമുട്ട പാടുമുട്ട.
രണ്ട് മൂന്ന് നോമ്പൊക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ എന്താ പറയുക, ആരും കൂട്ടുമില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ട് പിന്നെ പറ്റാതായി. അപ്പോൾ ലാസ്റ്റ് ടൈമിലായതുകൊണ്ട് തന്നെ ഒരു നോമ്പേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അധികമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം പഴംപൊരി ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ടായിരുന്നു. കുഞ്ഞനായിരുന്നു കേട്ടോ എൻ്റെ കൂട്ട്, അവൻ ഫുൾ ടൈം ഉണ്ടായിരുന്നു.
ഏതാ?
ചക്ക പൊരിച്ചൂടെ? ചക്ക ചക്ക
ചക്കയും പൊരിച്ചാ.
അതും പൊരിക്കണോ?
അങ്ങനെ പഴമൊക്കെ പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് കുളിച്ചൊന്ന് സെറ്റ് ആവാനുണ്ട് ഗൈസ്. രാവിലെ കുളിച്ചതാണെങ്കിലും ഒന്ന് മേലും കൂടെ കഴുകണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ടുണ്ട്. അതിനിടയ്ക്ക് കുഞ്ഞിനെയും കൂടെ ഞാനൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ ആറ് മണിയല്ല, ആറര ആറ് നാൽപ്പതാവും ബാങ്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ബാങ്ക് കൊടുക്കുന്ന ഒരു ടൈമാകുമ്പോൾ നമുക്ക് വ്രതവും മുറിക്കാൻ പറ്റും. ഈത്തപ്പഴം ഞാൻ തപ്പി ഈത്തപ്പഴം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ ഇത്രയും വിഭവങ്ങളാണ് നമുക്കുള്ളത്.
അയില.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ വെള്ളം കുടിച്ചിട്ടാണ് നോമ്പ് മുറിച്ചത്. പിന്നെ ഈത്തപ്പഴം കിട്ടാത്തതുകൊണ്ട് ഞാൻ മുന്തിരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് രണ്ട് മുന്തിരിയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷമാണ് ബാക്കി ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ഫുള്ള് പെർഫെക്റ്റ് ഒന്നും ആയിരിക്കില്ലെങ്കിലും എൻ്റെ ഒരു അറിവ് വെച്ചിട്ടുള്ള സംഭവങ്ങൾ വെച്ചാണ് ഞാൻ നോമ്പ് മുറിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ രാവിലത്തെ അത്താഴമൊന്നും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ നോമ്പ് നോമ്പിൻ്റെ ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റാ, ബൈ.